ആയിരുന്നു.
ഓക്കെ,
ഞങ്ങൾ അതെ
നമ്മൾ കണ്ടോണ്ടേയിരിക്കുവായിരുന്നു.
കാണുന്നവര് പറയും, കമന്റ് ഇടും.
dance കളിക്കാം.
ശരി.
ഓ ഓക്കെ, നമുക്ക് ചെയ്യാം.
ആ, അപ്പൊ നമുക്ക് ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. ആ, അപ്പൊ
ഓ ചേച്ചി ധൈര്യമായിട്ട്
ഓക്കെ ചേച്ചി,
നമുക്ക് നിങ്ങളുടെ ഈ പാട്ട് ആ ഒരു ചേച്ചിയാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അംബിക എന്നാണ് ചേച്ചിയുടെ പേര്. മാർത്താണ്ഡം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ആൾക്ക് വളരെ ഇഷ്ടമുള്ള സോങ് ആണ്. അപ്പൊ ഇങ്ങനെ അഡ്രസ്സ് അങ്ങനെ പറയാനൊന്നും താല്പര്യമില്ല, പക്ഷെ നിങ്ങളത് നൃത്തം ചെയ്യുന്ന കാണണം. ഓക്കെ, അപ്പൊ അംബിക ചേച്ചിക്ക് ഒരു thank you പറഞ്ഞോ.
ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഒറ്റ ഷോട്ടിൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഒറ്റ ഷോട്ടിലായിട്ട് ചെയ്യാം. കറക്റ്റ് ഒരു പത്ത് മിനിറ്റ് സമയമല്ലേ വന്നിട്ടുള്ളൂ.
ഓ ചേച്ചി.
ചെയ്യാം. റെഡി? സ്റ്റാർട്ടിങ് നിന്നോ? ആരാദ്യം? Ready, one two three. മോളെ ഒരുപാട് സൈഡിലോട്ടൊന്നും പോവല്ലേ.
என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே.
வாய்ப்பாட்டு பாடும் பெண்ணே மௌனங்கள் கூடாது, வாய்ப்பூட்டு சட்டம் எல்லாம் பெண்ணுக்கு ஆகாது.
வண்டெல்லாம் சத்தம் போட்டால் பூஞ்சோலை தாங்காது, மொட்டுக்கள் சத்தம் போட்டால் வண்டுக்கே கேட்காது,
ஆடிக்கு பின்னாலே காவேரி தாங்காது,
ஆளான பின்னாலே அல்லிப்பூ மூடாது.
ஆசை துடிக்கின்றது. உன் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், உன் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், உன் வீட்டு தென்னங்கீற்றை ஒவ்வொன்றாய் கேட்டுப்பார், என் பேர் சொல்லுமே. உன் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், உன் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், உன் வீட்டு தென்னங்கீற்றை ஒவ்வொன்றாய் கேட்டுப்பார், என் பேர் சொல்லுமே.
சொல்லுக்கும் தெரியாமல் சொல்லத்தான் வந்தேனே, சொல்லுக்குள் அர்த்தம் போல சொல்லாமல் நின்றேனே.
சொல்லுக்கும் அர்த்தத்துக்கும் தூரங்கள் கிடையாது, சொல்லாத காதல் எல்லாம் சொர்க்கத்தில் சேராது.
எண்ணிக்கை தீர்ந்தாலும் முத்தங்கள் தீராது,
எண்ணிக்கை பார்த்தாலே முத்தங்கள் ஆகாது.
அனுபவமோ. என் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், என் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், என் வீட்டு தென்னங்கீற்றை இப்போதே கேட்டுப்பார், என் நெஞ்சை சொல்லுமே.
உன் வீட்டு தோட்டத்தில் பூவெல்லாம் கேட்டுப்பார், உன் வீட்டு ஜன்னல் கம்பி எல்லாமே கேட்டுப்பார், உன் வீட்டு தென்னங்கீற்றை ஒவ்வொன்றாய் கேட்டுப்பார், என் பேர் சொல்லுமே.
ഓക്കെ മക്കളെ, അപ്പോ മൈക്ക് എവിടെ? ആരുടെ? എന്റെ ഇല്ല. അയ്യോ, എന്റെ കയ്യിൽ തന്നില്ല അല്ലേ?
രണ്ടെന്നായിരിക്കുന്നു.
അയ്യോ, രണ്ടും ഞാൻ ക്ലിപ്പിട്ട് വെച്ചേക്കുന്നു, സോറി. ഓക്കെ മക്കളെ, ഉം അപ്പോ നമ്മള് ആ അംബിക എന്ന ചേച്ചിക്ക് വളരെ ഇഷ്ടമുള്ള മാർത്താണ്ഡത്തു നിന്നുള്ളതാണ്. ആൾക്ക് വളരെ ഇഷ്ടമുള്ള ഈ സോങ് മക്കള് കറക്റ്റ് പത്ത് മിനിറ്റ് അല്ലേ, പത്ത് മിനിറ്റ് ടൈമിംഗ് അല്ലേ കൊറിയോഗ്രാഫിക്ക് എടുത്ത് ചെറിയൊരു തമിഴ് ലുക്കിൽ നമുക്ക് വേറൊരു ഡാൻസിൻ്റെയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ ആയിട്ട് ചെയ്ത്, പിന്നെ സാഹചര്യം അല്ലേ, ഇവിടെ ഭയങ്കര വെയിലായതുകൊണ്ടാണ് അവിടെ അവിടെ ചെറിയ സ്പേസേ ഉള്ളൂ. ഇച്ചിരൂടെ അപ്പുറത്തോട്ട് ക്യാമറ ആക്കിയ വീടിൻ്റെയും ഒക്കെ സ്പേസ് അങ്ങോട്ട് മാറും. അപ്പോഴ് നല്ല രീതിക്ക് ആ നിങ്ങളെ കൊണ്ട് ഒക്കുന്നതിൻ്റെ പരമാവധി ആ ഒരു പത്ത് മിനിറ്റ് സമയമായിട്ട് നിങ്ങൾ ചെയ്ത് എങ്ങനെ ഉണ്ടായിരുന്ന?
കൊള്ളായിരുന്നെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം കുറച്ച് ലാസ്റ്റ് അഭിരാമി മോള് വരുന്ന സമയത്ത് ജന ജന പോയപ്പോ അഭിരാമി വരാൻ ഇച്ചിരി ലേറ്റ് ആയെന്ന് തോന്നുന്നു.
വരാൻ
ഓക്കെ,
സമയം കിട്ടാത്തതിൻ്റെതായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. ആദ്യത്തെ പോർഷൻ കിട്ടി, രണ്ടാമത്തെ പോർഷൻ ആയപ്പോഴത്തേക്ക് ചെറുതായിട്ട് ഒന്ന് ബ്ലിങ്ക് ആയിപ്പോയി.
ആ ആഹാ ഓക്കെ.
പക്ഷേ കുഴപ്പമില്ലായിരുന്നു, നല്ല പാട്ടാണ്, നല്ല പാട്ടാണ്.
നമ്മുടെ ഒരു സാഹചര്യം എന്ന് വെച്ചാൽ ഈ ടൈമിങ്, ഷൂട്ടിനുള്ള ടൈമിങ് വലിയൊരു പ്രശ്നമാണ്. വെച്ചാൽ കുറച്ച് കുറച്ച് എല്ലാം അറേഞ്ച് ആയി പോകണ്ടേ, അപ്പൊ അതുകൊണ്ടാണ് ഈ പത്ത് മിനിറ്റ് ടൈമിങ്ങിൽ ചെയ്യണേ. എങ്ങനെ ഉണ്ടായിരുന്നു മീനാക്ഷി മോളെ?
നന്നായിരുന്നു ചേച്ചി.
ഉം.
ആ, പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി. അനാമികയ്ക്ക് ഒരു പോർഷൻ തന്നെ രണ്ട് തവണ ആവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കരുതി ആദ്യത്തെ പോർഷനിലാണ് കയറേണ്ടത്, ഞാൻ ശ്രദ്ധിച്ചില്ല, ആദ്യമേ കയറി വന്നു. പിന്നെ ഞാൻ എക്സ്പ്രഷനൊക്കെ ഇട്ടങ്ങ് തകർത്ത്
ഞാൻ നോക്കിയപ്പോ ചവിട്ടി കാല് ബാക്ക് പോയപ്പോ എവിടെ ഒരു
മൈക്ക് മൈക്ക്.
ഞാൻ തുടങ്ങി, അതിന്റെ ഇടയ്ക്ക് സ്റ്റെപ്പ് തുടങ്ങി.
തട്ട്.
അപ്പോഴാണ് ഇതല്ലല്ലേ പോർഷൻ. പിന്നെ ഞാൻ നിന്ന് എക്സ്പ്രഷനൊക്കെ ഇട്ട് പിന്നെ ചെയ്തിട്ട് അങ്ങ് പോയി.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അനാമിക മോളെ?
പിന്നെ
നല്ലയായിരുന്നു ചേച്ചി, കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഓക്കെ ആയിരുന്നു.
ഉം. ഓക്കെ, ശരി. എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി മോളെ?
ഞാൻ ജന കളിച്ചത് നോക്കി നിന്ന് ആ പാട്ട് ഇപ്പൊ വരുമെന്ന് പറഞ്ഞ് അതങ്ങ് വന്ന് ഞാൻ അറിഞ്ഞില്ല, പാട്ട് പോയി.
ഓക്കെ, ശരി.
നല്ല നല്ലതായിരുന്നേ.
എങ്ങനെ ഉണ്ടായിരുന്നു ജനമോളുടെ അടുത്ത് ചോദിച്ചായിരുന്നോ ഞാൻ?
ഇല്ല ഇല്ല.
ഇല്ല. എങ്ങനെയുണ്ട് മോളെ?
നല്ലയായിരുന്നു.
ഉം.
ഏ, ഇട്ടത് തന്നെ കളിച്ചു, പക്ഷെ ചെറിയ വ്യത്യാസം വന്നു. ഞാൻ അപ്പൊ വീണ്ടും കൊറിയോഗ്രാഫി അല്ല ഇട്ട, അതായത് ഇട്ടതാണ് കളിച്ചേ, പക്ഷെ നമ്മളിങ്ങനെ കളിച്ചു ആ കിട്ടിയെന്ന് പറയുമ്പോ നമുക്ക് വേറെ ഇടാൻ തോന്നും.
ഏ അതെങ്ങനെ ഇട്ടത് തന്നെ കളിച്ചു ചെറിയ വ്യത്യാസം. ആ
അങ്ങനെ ഞാൻ വീഴ്ച ഞാനല്ല ഇട്ടത്, വേറെ ആരും ഇട്ട പോലും ഞാനും ഇട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഓ കുഴപ്പം, പക്ഷെ തെറ്റല്ല, ചിലപ്പോ ആ പാട്ട് ഇഷ്ടപ്പെട്ടോണ്ടായിരിക്കും അതിലങ്ങ് പോയി.
ഓക്കെ, ആ ശരി. അപ്പോ ഒറ്റ ടേക്കിലായിട്ട് നമ്മുടെ nithyathi കുട്ടികള് അംബിക എന്ന ചേച്ചിക്ക് വേണ്ടിയിട്ട് ചെയ്ത എൻ വിട്ട് തോട്ടത്തിൽ എന്ന പാട്ട് കൂട്ടുകാരെല്ലാം കണ്ട് അവരൊക്കെ അഭിപ്രായം അറിയിക്കട്ടെ. അപ്പോൾ നമ്മുടെ നിത്യതയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ സെമി ക്ലാസിക്കലിൻ്റെയും ക്ലാസിക്കലിൻ്റെയും അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ നൃത്തം ഡെഡിക്കേറ്റ് ചെയ്യുകയോ സ്പോൺസർ ചെയ്യുകയോ ചെയ്യുന്നവർക്കും അതേ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം അല്ലേ? അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ അത് ചെയ്യുന്നതാണ്. ആ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ആ,
ഇല്ല.
അല്ല, നടുക്കോട്ട് വെച്ച്.
ചേച്ചിക്ക് ഒരുപാട്
ഉം.
ആ ഒരുപാട് നന്ദി
നന്ദി, ഒരുപാട്
ആ പറഞ്ഞോ.
നമ്മളെ,
സന്തോഷമുണ്ട്.
ആ ആ ചേച്ചിയോട് തന്നെ പറ.
കാരണം നമ്മുടെ നൃത്തം ഇഷ്ടപ്പെട്ടിട്ട് അതിന് വേണ്ടിയിട്ട് അത്ര ഇത് ചെയ്തതിൽ ഒരുപാട് സന്തോഷം.
പിന്നെ
അതും പഴയ കാല ഒരു പാട്ട്, പഴയ കാലം.
ആ നമുക്കെല്ലാം ഇഷ്ടമുള്ള പാട്ട്.
ഉം.
ഇപ്പൊ കുറച്ചു പേരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോ തന്നെ ഒരുപാട് സന്തോഷം.
അപ്പൊ സത്യമായിട്ട് ഒരുപാട് സന്തോഷം. കാരണം ആർക്കൊക്കെയോ നമ്മുടെ നൃത്തം കൊണ്ട് കുറച്ചെങ്കിലും സന്തോഷം ഉണ്ടാവുന്നെന്ന് അറിയുമ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം.
അത് തന്നെ കമന്റിലും വരുന്നു, പിന്നെ വിമർശനവും വരുന്നുണ്ട്. അത് കാണുമ്പോഴും
കുഴപ്പമില്ല.
വിമർശനം പ്രധാനമായിട്ട് നമ്മുടെ സംസാരമാണ് അല്ലേ?
ഒരുപാട് പിന്നെ നമുക്ക്
അതിപ്പോ നമുക്കേ അങ്ങനെ അല്ല മക്കളെ, നിങ്ങൾ എല്ലാവരുടെ അടുത്തും എനിക്ക് ചോദിക്കണം നിങ്ങളുടെ അഭിപ്രായം അല്ലേ?
ആ തീർച്ചയായും
കാണാൻ താല്പര്യമുള്ളവർ കാണും, അല്ലാത്തവര് dance മാത്രം കാണണമെങ്കിൽ അത് മാത്രമായിട്ടും കാണാമല്ലോ.
സ്കിപ്പ് ചെയ്ത് കാണാവുന്നതേ ഉള്ളൂ.
ആ
കാണാവുന്നതേ ഉള്ളൂ.
പക്ഷെ അത് കമന്റായിട്ട് ഇപ്പോഴാ വന്നു തുടങ്ങിയത്.
അതുകൊണ്ട് അത്
പിന്നെ നമുക്ക് അതിൽ വലിയ തെറ്റായിട്ട് തോന്നുന്നില്ല.
ആ, ഇപ്പൊ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വീഡിയോ ആയിട്ട്
അതുകൊണ്ട് നമ്മൾ മുന്നോട്ടും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ.
കാര്യം നമ്മളൊരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ അതിന്റെ നല്ലയും ചീത്തയും നമ്മുടെ ഉണ്ട്.
പക്ഷെ ഇത് ഇഷ്ടപ്പെടുന്ന കുറെ അധികം പേരുണ്ട് നമ്മുടെ സംസാരം ഇഷ്ടം.
ഉണ്ട് ഉണ്ട്, നമ്മളെ സംസാരം അതിനെക്കുറിച്ചും പറയുന്നത് ഉണ്ട്. പിന്നെ അതനുസരിച്ച് മുന്നോട്ട്.
ഓക്കെ, ചെയ്യാം തീർച്ചയായിട്ടും. അപ്പം നമ്മൾ എന്താണോ അവരവർക്ക് വേണ്ടത് അവരവര് അതിനനുസൃതമായിട്ട് ചെയ്യാം. നമ്മുടെ രീതിക്കനുസരിച്ചല്ലേ നമുക്കും ചെയ്യാൻ കഴിയും. അപ്പൊ നല്ലൊരു ടാറ്റ പറഞ്ഞോ. അംബിക ചേച്ചിക്ക് നല്ലൊരു thank you ഒന്നുകൂടെ പറഞ്ഞോ.
അംബിക ചേച്ചിക്ക് ഒരുപാട്
അംബിക ചേച്ചിക്ക് ഒരുപാട്
ഒരുപാട് നന്ദി.
നന്ദി.
ഓക്കെ,
പിന്നെ
ഇനി നല്ല വീഡിയോയുമായി
ശരി.
വീഡിയോ ആയിട്ട് ഉടൻ തന്നെ എത്തുന്നതായിരിക്കും.
ഉടൻ തന്നെ വരുന്നതായിരിക്കും.
അതെ, ടാറ്റാ.
ടാറ്റാ. ഞാൻ എന്തിനു പറഞ്ഞത് ഇന്ന്?
ഓക്കെ.
വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും.
അങ്ങനെയല്ല, ഞാൻ.